ഇതെൻ്റെ അമ്മ വീടാണ്. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ഞാൻ കാണിച്ചു തരാം. ദാണ്ട് ഈ ഒരു കുളമാണ്.
കിച്ചണാ
അമ്മ കോട്ടയത്ത് നിന്ന് പെട്ടിയും പാക്ക് ചെയ്ത് ചേർത്തലയിലോട്ട് ഓടി വരുന്നതിൻ്റെ മെയിൻ ഒരു റീസൺ ആയിരുന്നു കേട്ടോ ഈ ഒരു കുളം.
ചെറുതിലൊക്കെ അപ്പച്ചനോ അച്ചാച്ചനോ ഉണ്ടെങ്കിൽ മാത്രമേ ഈ കുളത്തിലോട്ട് ഞങ്ങൾ ഇറക്കത്തുണ്ടായിരുന്നുള്ളൂ.
ചൂടുകാലത്തൊക്കെ ഈ വെള്ളത്തിൽ കുളിക്കാൻ എന്ത് സുഖമാണോ, അത്രയ്ക്ക് തണുപ്പായിരിക്കും ഈ കുളത്തിലെ വെള്ളത്തിന്. എല്ലാ കുളത്തിലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ.
വർഷത്തിൽ ഒരു വർഷം നമ്മൾ ഈ കുളം ഒന്ന് തേകുവേ. അന്നേരം ഇവിടുന്ന് ഒരുപാട് മീനുകളെയൊക്കെ കിട്ടാറുണ്ട്.
ഈ ഒരു കുളത്തിന് ആഴമില്ലെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അത് വെറും ഒരു തോന്നൽ മാത്രമാണ് കേട്ടോ. എനിക്കും അങ്ങനെ ഒരു തോന്നൽ വന്നപ്പോൾ ഞാൻ കുറച്ചുകൂടെ താഴത്തോട്ട് ഇറങ്ങാൻ നോക്കിയതാണ്. പക്ഷേ എൻ്റെ കാല് ആ ഒരു പൂഴിയിൽ പൂണ്ടു പോയിട്ടുണ്ടായിരുന്നേ. അപ്പം നടുക്കത്തെ ആഴത്തിൻ്റെ കാര്യം ഞാൻ പറയേണ്ടതില്ലല്ലോ. ഇനിയും കുളത്തിലിറങ്ങി നിൽക്കുന്നത് എനിക്ക് റിസ്ക്കാണ്. കാരണം ഇനിയും നിന്ന് കഴിഞ്ഞാൽ മമ്മി വടിയെടുക്കും. അത് കാരണം ഞാൻ ഇവിടുന്ന് കയറി പോന്നിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നതൊക്കെ മമ്മിയുടെ ചേച്ചിയുടെ വകയുള്ള കുറച്ച് കൃഷി പരിപാടികളൊക്കെയാണ്. സപ്പോർട്ടിക്കയുണ്ട്, ചെറുനാരങ്ങയുണ്ട്, കമ്പിളി നാരങ്ങയുണ്ട്, പിന്നെ മൊട്ടപ്പഴമില്ലേ അതൊക്കെയുണ്ട്. മുകളിൽ കിടക്കുന്ന ചെറുനാരങ്ങയൊക്കെ പറിക്കാൻ നോക്കുമ്പോഴത്തേക്കിനും അവിടെ എല്ലാം നിറച്ച് മുള്ളായിരുന്നു, കയ്യിലൊക്കെ കൊള്ളുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ താഴെ കിടക്കുന്ന കുറച്ച് ചെറുനാരങ്ങയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ മമ്മിയുടെ നാടും വീടും പള്ളിയും ഒക്കെ ഒരു ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ചാനലിൽ. അപ്പോൾ എല്ലാവരും അതൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ.